അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഗോവ യാത്ര കഴിഞ്ഞ് വന്ന് എൻ്റെ കോലം കണ്ടാൽ എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മ പോലും സഹിക്കില്ല. അതുപോലെ വെയിൽ കൊണ്ട് കറുത്ത് കരുവാളിച്ച് വല്ലാത്തൊരു കോലമായി. അതായത് എൻ്റെ കയ്യും മുഖവും ഒക്കെ കണ്ടാൽ ഇത് ഞാൻ തന്നെയാണോ എന്ന് എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്. അപ്പോ അതൊന്ന് മാറ്റിയെടുക്കണമല്ലോ. അപ്പൊ ഇത് ഞാൻ സൗദിയിൽ വെച്ച് ചെയ്തിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അതൊന്ന് കണ്ടു നോക്കൂ. കരിവാളിപ്പ് മാറാനായിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. ആൺകുട്ടികൾക്ക് ഇടുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കില്ല, അതാണ് സുലുക്കുട്ടനും ഒക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ.
സുലു,
പണിയാണ് നോക്കാൻ.
ഞങ്ങൾ മാസ്ക് ഇട്ടിട്ട് ഇതും ഇടുന്നതായിരിക്കും.
ഞാൻ ഈ വീഡിയോ ഇടുന്നതാണ്.
വലിയൊരു കരിമീൻ
ഇത് ഇത് ചെയ്യേണ്ടതാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ്.
പുറകോട്ടാ പക്ഷെ അതിനെ മുതക്കകത്തോട്ട് കയറി
കണ്ട, ആൺപിള്ളേർക്കും ഇടാം.
കോരിയെടുത്ത്
കണ്ട, ഇവിടെ ടി വി കണ്ട് തകർക്കുകയാണ്,
ഒരു മുളക് അരിയാനും
അയിനു അയിനു
വീഡിയോ കണ്ട് തകർക്കുക,
ഇതാണ്
പേടിച്ചിരിക്കുകയാണ്.
എല്ലാരും ഉണ്ട്.
മീനുണ്ട്.
അയിനു ഞങ്ങളെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എന്താണ് ഈ തള്ളേം തന്നേ മുഖത്ത് ഇട്ടിരിക്കുന്നത് എന്നുള്ള രീതിക്ക്.
കരിമീനും വരാലൊക്കെ ഉണ്ട്. പിടിക്കല് പാടാ. കാരണം ഇത്രയും കമ്പ് പുഴയാണ്, അതിന് തപ്പിയെടുക്കാൻ പാടാ.
അയിനു ഞങ്ങൾ പ്രേതം ഞാൻ
കരിമീനെ കോരാൻ പാടാ.
എടാ കുഞ്ഞപ്പ, നിന്റെ മൂക്കും ചുണ്ടും എല്ലാം പോയിരിക്കും, അടങ്ങിയിരി. അയ്യോ, കാണിക്കുന്ന വേലകൾ കണ്ടോ?
നിറച്ച് വാഹനമില്ല, ചെറിയ വാഹനം.
പിടി വിട്ടെ, പിടിക്കട്ടെ അയിനുനെ.
അപ്പ ഉപദ്രവി.
അമരേന്ദ്ര ബാഹുബലി.
നമ്മുടെ പുഴ പോലെയല്ല കേട്ടോ, ഇവിടെ നല്ല ആഴമായ
ഏയ് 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 കുഞ്ഞപ്പാ.
നല്ല തണുപ്പാണ് ഈ മാസ്ക് ഇട്ടാല്.
മീനുണ്ട്, നല്ലപോലെ മീനുണ്ട്. പക്ഷെ നല്ല ആഴമായ പണി.
ഉം.
അവിടെ മീനുണ്ട്, കാണാൻ പറ്റുന്നില്ല. കരിമീൻ ഒരാളൊക്കെ നിൽക്കണം, പക്ഷെ വലിയ ആഴമായ.
അപ്പോ വെയിൽ കൊണ്ട് കരുവാളിച്ച നമ്മുടെ മുഖത്തെയും കയ്യിലെയും കഴുത്തിലെയും ഒക്കെ കരുവാളിപ്പും കറുപ്പ് കളറും ഒക്കെ മാറി ആ അത്രയും ഭാഗം നല്ല കളർ കിട്ടുമെന്നുള്ളത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ്. അപ്പൊ അത് തന്നെയാണ് ഞാനിപ്പോ ഇവിടെ ചെയ്യാൻ പോകുന്നതും. കാരണം അത്രമാത്രം വെയിൽ കൊണ്ട് കരുവാളിച്ച് കറുത്തു. അപ്പൊ ഞാൻ അതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടെങ്കിൽ മാത്രമേ നമുക്കിത് നല്ലതായിട്ട് മാറ്റം വരത്തുള്ളൂ. നമുക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ, നമ്മുടെ ആ ത്രീ ഫോർത്ത് കൈ ഉള്ള ഭാഗം അത്രയും കഴിഞ്ഞിട്ട് ബാക്കി അങ്ങോട്ട് താഴ്ഭാഗം കൈയൊക്കെ അങ്ങോട്ട് വെയിൽ കൊണ്ടിട്ട് ചുക്കി ചുളിഞ്ഞ് കറുത്ത് കരുവാളിച്ച് എനിക്ക് തന്നെ എന്നെ കണ്ടിട്ടങ്ങ് എന്തോ പോലെ വേറെ ഒരാളാണെന്നാണ്. ഇതില് സലീം കുമാറും സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ ഇത് ഞാനല്ല, ഇത് വേറെ ആരോ ആണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? അപ്പൊ ഞാന് നമ്മളുടെ ഒരു പാക്ക് അത് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നതാണ്. ഞാനിപ്പോ ഒരു വർഷത്തിന് മുമ്പ് ഞാൻ സൗദിയിൽ വെച്ചിട്ട് ഞാൻ റുക്കു സുലുകുട്ടൻ ഞങ്ങൾ എല്ലാവരും ചെയ്യുന്നത്. ഞാൻ എനിക്ക് ചെയ്യുമ്പോ ഞാൻ ഒരല്പം നമ്മുടെ ഉണ്ട മഞ്ഞളിന്റെ പൊടി കൂടി ചേർക്കും. അത് നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളെ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ മുഖത്തൊക്കെ ഇടുന്നത് സൗദി വ്ളോഗിലുണ്ട്. അത് ഞാൻ ഇതിന്റെ ഈ വീഡിയോയുടെ അവസാനം ഇടുന്നതാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ ദാ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ മാത്രമാണ്. അതെടുത്തിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഒരു ബ്യൂട്ടി പാർലറിലും പോകണ്ട, നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരി എന്ന് പറയുമ്പോൾ ഏത് പച്ചരി എടുക്കാം കേട്ടോ, നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതായാലും അല്ലാതുള്ള ഏതായാലും എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മസൂർ ദാലാണ് എടുത്തിരിക്കുന്നത്. മസൂർ ദാ മസൂർ ദാല് നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാൽപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാല് ഉണ്ട്, പാല് ലഭ്യമാണ് എങ്കിൽ അത് ചേർത്താൽ മതി. ഞാനിപ്പോ ഇവിടെ എനിക്ക് ഇവിടെ പാല് സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ട് പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് ഇത്രയും കൂടെ നന്നായിട്ട് പൊടിച്ച് അരിച്ചെടുക്കുകയാണ്. നല്ലതുപോലെ ഫൈൻ പേസ്റ്റ് ആക്കി പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പൊ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ പച്ചരിയും മസൂർ ദാലും അതുപോലെ തന്നെ ഉഴുന്നു പരിപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് പൊടിച്ചെടുത്തിട്ട് ഒന്ന് ഇടഞ്ഞെടുക്കണം. ഇടഞ്ഞെടുത്തില്ല, തരിതരിപ്പുണ്ടെങ്കിലും നല്ലതാണ്, നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാനും ഒന്ന് സ്ക്രബ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് ഇടഞ്ഞെടുക്കുകയാണ്, എനിക്കൊരല്പം നല്ല കുഴമ്പ് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ അതാ ഞാനതൊന്ന് നന്നായിട്ട് പൊടിച്ച് ഇടഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമ്മുടെ മസൂർ ദാൽ എന്ന് പറയുമ്പം അടിപൊളി സംഭവമാണ്. നമ്മുടെ നമുക്ക് തന്നെ അതിശയം തോന്നും ഇത് ആ പാക്ക് ഇട്ട് ഒന്ന് കഴുകി കളയുമ്പോ നമ്മുടെ മുഖത്തും കയ്യിലും ഒക്കെ തൊടുമ്പോ തന്നെ നല്ല സ്പോഞ്ച് പോലെയാണ്, കളറും മാറും. അപ്പൊ അതാണ് ഞാൻ അതിൽ നിന്നും ഒരു രണ്ട് സ്പൂൺ ഇപ്പൊ തൽക്കാലത്തേക്കാണ് എന്റെ കയ്യിലൊന്ന് നിങ്ങളെ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ലൈവ് റിസൾട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പുറത്തൊക്കെ പോയിട്ട് വരുമ്പോ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് പൊടിച്ചൊരു കുപ്പിയിലിട്ട് മാറ്റി വെച്ചിരുന്നാൽ മതി, എന്നും എടു എന്നും പൊടിക്കണ്ട. അപ്പൊ അതാണ്ട് ഞാൻ രണ്ട് സ്പൂണ് പൊടിച്ച ആ പൊടിയെടുത്തു. അതിലേക്ക് ഇതാ ഒരു കാൽ സ്പൂണ് ഉണ്ടമഞ്ഞളിന്റെ പൊടിയാണ്, അതല്ല നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പൊ അതിലേക്ക് ഇതാ ഞാൻ ഒരു സ്പൂണ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വീട്ടിൽ പാല് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കാച്ചിയ പാലോ പച്ചപ്പാലോ എന്താണെന്ന് വെച്ചാൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പാൽപ്പൊടി ചേർക്കുന്നു എന്നേ ഉള്ളേ. അങ്ങനെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇത്രയും സംഭവങ്ങളൊന്ന് എടുക്കുക. ഇതിലേക്ക് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ നാരങ്ങ അലർജി ഉള്ളവർ ഇതിലേക്ക് ചേർക്കേണ്ട. ഞാൻ ഞങ്ങൾക്കിത് കുഴപ്പമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു മുറി നാരങ്ങാ നീര് കൂടി ചേർക്കുന്നുണ്ട്. ചിലർക്ക് മഞ്ഞളും നാരങ്ങയും അലർജിയാണ്, അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കുക. അതല്ല എങ്കിലൊന്ന് പാച്ച് ടെസ്റ്റ് നമ്മുടെ ചെവിയുടെ പുറകുവശത്തായിട്ടൊന്ന് ഒരല്പം തേച്ച് നോക്കിയതിന് ശേഷം മാത്രം നമ്മുടെ മുഖത്തും കയ്യിലുമൊക്കെ ഉപയോഗിക്കുക. ഞാനിപ്പോ ഇവിടെ ഒരു മുറി നാരങ്ങാ നീര് കൂടി ആ പൊടിച്ച പൊടിയിലേക്ക്, അപ്പം നമ്മുടെ ഉഴുന്നുപരിപ്പ്, പച്ചരി, മസൂർ ദാല്, പാൽപ്പൊടി, മഞ്ഞൾപ്പൊടി, അതിൻ്റെ ഒപ്പം തന്നെ ഒരു മുറി നാരങ്ങാനീര് കൂടി അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണ്. പാലൊഴിക്കുന്നവരാണെങ്കിൽ പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എനിക്കിവിടെ പാല് സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പാൽപ്പൊടിയുടെ ഒപ്പം എന്താ നിങ്ങൾ നോക്കിക്കേ എൻ്റെ കൈയുടെ കോലം കണ്ടോ. സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് സങ്കടം വരുവാണ്. അല്ലെ, ഇങ്ങനെ നമ്മൾ ജനിച്ചപ്പോഴേ ഇങ്ങനെ ആണെങ്കിൽ സാരമില്ല, നമുക്ക് കുഴപ്പമില്ല. ഇത് നല്ലാതെ കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് എല്ലാവരും ചോദിക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ പകുതി ജീവൻ അങ്ങ് പോകും അല്ലേ.
അപ്പൊ അതാ നമ്മൾ നാരങ്ങാ നീര് കൂടി പിഴിഞ്ഞതിലേക്ക് ഒഴിച്ചിട്ട് ഞാനിപ്പോ ഇവിടെ ആവശ്യത്തിനുള്ള പച്ചവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുകയാണ്. നന്നായിട്ട് കട്ടയില്ലാതെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് നമ്മുടെ കയ്യിലും മുഖത്തുമൊക്കെ ഇടാൻ പാകത്തിനുള്ള ഒരു പാകത്തിനങ്ങ് കുഴച്ചെടുക്കുക. അപ്പൊ നിങ്ങൾ ഇത് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ് കേട്ടോ. പുറത്ത് പോയിട്ട് വന്നാൽ ഞാൻ ഇതൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അതാണ്ട നമ്മുടെ പാക്ക് ഞാൻ എൻ്റെ കയ്യിലേക്ക് ഇടുകയാണ്. നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ ആ ത്രീ ഫോർത്തിന്റെ അത്രയും ഭാഗം കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം വിട്ടിട്ടാണ് ഞാനിപ്പോ എൻ്റെ കയ്യിലേക്ക് രണ്ട് കയ്യിലും അങ്ങനെ പുരട്ടാനാണ് പോകുന്നത്. രണ്ട് കൈയുടെയും കോലം കണ്ടോ? അപ്പൊ നിങ്ങൾ എൻ്റെ മുഖം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. രണ്ട് കയ്യിലും രണ്ട് ഫോണും പിടിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ മലന്നിരുന്ന് മുഖ മേളോട്ട് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ മുഖം മുഴുവൻ കരുവാളിച്ചു പോയി. അപ്പൊ അതാണ് എൻ്റെ കയ്യിലേക്ക് ഞാൻ അത് കുറച്ചൊന്നിട്ട് ഇതാ കണ്ടോ, അത്രയും ഭാഗം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും വിട്ട് ചെയ്യുന്നത് കണ്ടോ. എൻ്റെ ആ ആ ത്രീ ഫോർത്ത് കൈ ഉള്ള അത്രയും ഭാഗം കഴിഞ്ഞിട്ടുള്ള ആ ഭാഗം ഒരു ഒരു ചാണോളം വിട്ടിട്ടാണ് ഞാൻ ഈ സംഭവം എൻ്റെ കയ്യിൽ പുരട്ടിയിരിക്കുന്നത് കണ്ടോ. ഇനി ഇതൊരു പത്ത് മിനിറ്റോളം, അതായത് ഉണങ്ങി അങ്ങ് വലിയുന്നതിന് മുമ്പ് നമ്മൾ എടുക്കും. അപ്പൊ അതാണ്ട് എൻ്റെ ഇടത്ത് കയ്യിൽ വിട്ട് രണ്ട് കയ്യിലും അതേപോലെ തന്നെ ഇതിലും അതുപോലെ തന്നെയാണ് നിങ്ങളെ ബോധ്യപ്പെടുത്തി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും ഭാഗം വിട്ടിട്ട് മാത്രം ചെയ്തിരിക്കുന്നത് കണ്ടോ. ഒരു പത്ത് മിനിറ്റ് ഒക്കെ ആവുമ്പോഴേക്കും ദാ നന്നായിട്ട് നമ്മുടെ കയ്യിലേക്ക് അതങ്ങ് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാ നിങ്ങൾ നോക്കിക്കേ, അത്രയും ഭാഗം വിട്ടിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് ഉണങ്ങി വരുന്ന ആ സമയമാകുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ആ ഡെഡ് സെല്ലുകളെല്ലാം അങ്ങ് പോകും, അതുപോലെ തന്നെ കരിവാളിപ്പും പോകും, നല്ല നമ്മുടെ പഴയ കളർ തിരിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. പഴയ കളറല്ല, നല്ലപോലെ കളർ വരും. ഇതിപ്പോ ഒരു പ്രാവശ്യം ചെയ്തത് കൊണ്ടായില്ല, പല പ്രാവശ്യം ചെയ്യണം. അപ്പൊ ഞാൻ അതാ
ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ല വ്യത്യാസം തോന്നുന്നില്ലേ? ഒരു വട്ടമേ ഇട്ടുള്ളൂ. ഇനിയും നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടെങ്കിൽ മാത്രമേ ഇത് വ്യത്യാസം കണ്ടോ. ആ വര കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗം കണ്ടോ? ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും ഇട്ടെങ്കിൽ മാത്രമേ ഈ സൺ ടാൻ പോവുകയുള്ളൂ. അതുപോലെ ഇതാ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? ഞാനൊരു അഞ്ച് മിനിറ്റോളം അതൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ ആ ക്രീം പുരട്ടിയ ഭാഗവും സൺ ടാൻ അടിച്ച ഭാഗവും മുകളിലേക്കുള്ള ഭാഗവും കൂടി നോക്കൂ, കണ്ടോ?
നല്ല മാറ്റം തോന്നുന്നില്ലേ? ഞാൻ ഇനിയിപ്പോ എന്തായാലും കുളിക്കാൻ പോവുകയാണ്. ഞാൻ ഒരു ട്രിപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് കുളിച്ചിട്ട് വരാം. എന്നിട്ട് ഞാൻ എൻ്റെ കൈ നിങ്ങളെ കാണിച്ചു തരാം. വീണ്ടും ഞാൻ ദാ ഒരു ട്രിപ്പ് കൂടി ഇട്ടു. അത് ഞാൻ കൈ ഫുൾ ഇട്ട് കേട്ടോ. അപ്പോഴേക്കും നല്ല മാറ്റമുണ്ട്. നിങ്ങൾ തന്നെ നോക്കിക്കേ, നമ്മൾ കുറച്ച് മുമ്പേ കണ്ട ആദ്യം ഒരു ട്രിപ്പ് ഇട്ട് കണ്ട ആ കൈ തന്നെയാണോ ഇത്?
ഇതാണ് ഈ ഒരു പാക്കിന്റെ പ്രത്യേകത. നല്ലതുപോലെ, അതായത് ഇനി ഞാൻ ഈ ഒരാഴ്ച ഫുള്ള് രണ്ട് മൂന്ന് പ്രാവശ്യം ഇടുമ്പോ തന്നെ നമ്മുടെ കൈയുടെ മുഖത്തിന്റെ കരിവാളിപ്പ് കംപ്ലീറ്റ് മാറും. അപ്പൊ ഞാൻ പുറത്ത് പോകും പോയപ്പോ പിന്നെ ഇതിന്റെ ഇങ്ങനെ താഴോട്ട് ഇടുന്ന സോക്സ് ഉണ്ടായിരുന്നു, അതൊന്നും ഇടാനൊന്നും സമയം കിട്ടിയില്ല. രണ്ടാമത് ഗോവയിൽ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്തെല്ലാം ഞാൻ സൺസ്ക്രീൻ ക്രീം പുരട്ടിയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും അവിടെ ഇറിക്കത്തില്ല. കാരണം കടൽ ഉപ്പ് കാറ്റുണ്ടല്ലോ, അതും നല്ല ചുട്ടുപൊള്ളുന്ന വെയിൽ. സൗദിയിൽ പോലും ഇത്ര ചൂടില്ല കേട്ടോ, അതുമാതിരി വെയിലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്രമാത്രം കറുത്ത് കരിവാളിച്ചു പോയത്. അപ്പൊ സൺടാനൊക്കെ അടിച്ച് കറുത്ത് നമ്മുടെ കളറിനെ കുറിച്ച് വിഷമിക്കുന്നവരുണ്ട്. കളറിലൊരു കാര്യവുമില്ല, ഇനി എന്നെ ആരും അതിന് ചീത്ത വിളിച്ചോണ്ട് വരല്ലേ. പിന്നെ അത് എത്ര ഇനി കളറുള്ളവരായാലും വേണം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, മനുഷ്യരാണോ അങ്ങനെ തന്നെയാണ്. പിന്നെ വലിയ പുറംപൂച്ചിന് ഇങ്ങനെയൊക്കെ നമുക്ക് അങ്ങനല്ല ഇങ്ങനാണെന്നൊക്കെ പറയാ, അത്രേ ഉള്ളൂ. യഥാർത്ഥമായ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ കണ്ടതാ, നിങ്ങൾ തന്നെ നോക്കൂ എന്ത് മാറ്റമുണ്ടെന്ന് നോക്കിക്കേ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും ഇതെല്ലാം മാറ്റി ഒരാഴ്ച കൊണ്ട് ഞാനിത് നിരന്തര പരിശ്രമത്തിലൂടെ മാറ്റിയെടുക്കും. എൻ്റെ ആ കളർ തന്നെ ഞാൻ തിരിച്ച് കൊണ്ടുവരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഞാനിത് സ്ഥിരം ചെയ്യുന്നതാണ്. ഞാൻ സൗദിയിൽ വെച്ചിട്ട് എൻ്റെ മുഖത്തിട്ട് കാണിക്കാൻ, അത് ഇതിനു മുമ്പ് ഞാൻ വേറൊരു ക്രീമിന്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരു കമന്റ് വന്നു, നിങ്ങൾ നിങ്ങളുടെ മുഖത്തിട്ട് കാണിക്കാത്ത എന്താ, അതല്ല എങ്കിൽ എൻ്റെ മോള് റുക്കുവിന്റെ കയ്യിലിട്ട് കാണിച്ചപ്പോ പറഞ്ഞത് വെളുത്തവരുടെ ദേഹത്തല്ലേ ഇട്ട് കാണിക്കുന്നത്. ദാ ഇത് കണ്ടോ, എനിക്ക് ആന്റിബയോട്ടിക് എടുത്തോണ്ടിരിക്കുകയാണ്. ശാരീരികമായിട്ട് യാത്ര കഴിഞ്ഞ് വന്നപ്പോ ഒത്തിരി ടയേർഡായായിരുന്നു. ആന്റിബയോട്ടിക് ടെസ്റ്റ് ചെയ്തതാണ് ഒരുത്തി, അതായത് വാഴത്തടയിലൊക്കെ ഇഞ്ചക്ഷൻ എടുത്ത് പഠിച്ച കുറച്ചെണ്ണം വലിയ ഇപ്പൊ നിൽക്കുന്നത് പിന്നെ ഹോസ്പിറ്റലുകളിൽ. അങ്ങനെ ഒരു സാധനം എൻ്റെ കയ്യിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. നിങ്ങൾ നോക്കിക്കേ, അതായത് അത്രയും ഭാഗം ഞാൻ ആ പിന്നെ നമ്മുടെ ടാൻ അടിച്ച ഭാഗവും മറ്റേ നമ്മൾ ക്രീം ഇട്ട ഭാഗവും കണ്ടോ, നല്ല വ്യത്യാസം തോന്നുന്നില്ലേ? അപ്പോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്യണേ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ്. masoordal വാങ്ങിക്കണമെന്നേ ഉള്ളൂ. സാധാ നമ്മുടെ പിന്നെ സാമ്പാർ പരിപ്പിനേക്കാളും ഒന്നുകൂടി എഫക്റ്റീവായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് നമ്മുടെ masoordal തന്നെയാണ്. അതിൻ്റെ ഒപ്പം ഉഴുന്ന്, ഉഴുന്നെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മളിച്ചിരി പിന്നെ ദോശമാവോ ഇഡലിമാവോ ബാക്കി വന്നാൽ അതുപോലെ നമ്മുടെ മുഖത്തിട്ടാ നല്ല ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ദാ എന്റെ കൈ നിങ്ങളെ ഞാൻ വ്യക്തമായിട്ടും എന്താ പറയുന്നത് ബോധ്യപ്പെടുത്തി തരികയാണ്. എന്റെ ഈ ഇത് കണ്ടോ, ഇല്ല ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്നുള്ള നിലയായി അതങ്ങനെ. അപ്പൊ ഞാന് സൗദിയിൽ വെച്ച് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ അവിടെ വെച്ചും ഇതിങ്ങനെ ചെയ്യുന്നതാണെന്ന്. അപ്പോ
സുലുവും റുക്കുവും മഞ്ഞളൊന്നും ഉപയോഗിക്കാതെ ചെയ്തു. ഞാൻ മഞ്ഞൾപ്പൊടി കൂടി, അതായത് നമ്മുടെ ഉണ്ടമഞ്ഞളിന്റെ പൊടി കൂടി ചേർത്തിട്ട് ചെയ്ത ആ വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ഒരു കമന്റ് എനിക്കുണ്ടായിരുന്നേ, നിങ്ങൾ എന്തുകൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ മുഖത്തിടുന്നില്ല എന്നതാ. എൻ്റെ മുഖത്ത് തന്നെ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇട്ട് കാണിക്കുമ്പോൾ പറയും നിങ്ങൾ വെള വെളുത്ത ശരീരത്തിലല്ലേ ഇട്ട് കാണിക്കുന്നത്, ഇപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു എന്നേക്കാൾ അനുയോജ്യ എൻ്റെ മരുമകളാണ്, എൻ്റെ മോളാണ്, എന്നേക്കാൾ അനുയോജ്യ എൻ്റെ മോളാണ് ഇതിടാൻ. അപ്പൊ അതുകൊണ്ടാണ്, എങ്കിലും നിങ്ങൾക്കൊരു വിശ്വാസം വരട്ടെ. ദാ നമ്മള് അടിപൊളിയാണ് കേട്ടോ. ആ ഉഴുന്നും അതുപോലെ തന്നെ ആ പച്ചരിയും പിന്നെ എല്ലാം കൂടെ ചേർന്ന് ചേരുമ്പോൾ ഉണ്ട് ഉണ്ടല്ലോ അത് masoordal അടിപൊളിയാണത്. നമ്മുടെ മുഖത്തിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും, ഗ്ലോ, അതുപോലെ തന്നെ പാടുകൾ കരുവാളിപ്പൊക്കെ മാറും. അപ്പോൾ ദാ ഇന്ന് ഞങ്ങൾ ദമാമി വരെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെറുതെ ഒരു രസം, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെ വെച്ചിട്ട് നമുക്ക് ഉള്ളതെന്ന് ആ ഡെഡ് സെല്ലുകളൊക്കെ അങ്ങ് പോകും. നല്ല തൊട്ടാൽ തന്നെ നല്ല എന്താ പറയുന്ന സ്മൂത്തായിട്ട് നല്ല തൊട്ടാൽ നല്ല മൃദുലമായിരിക്കും നമ്മുടെ ചർമ്മമൊക്കെ കേട്ടോ. പെടലിക്കും പറ്റുന്നെങ്കിൽ കൈയുടെ പുറത്തും കൈയുടെ തന്നെ ഈ ഭാഗത്തൊക്കെ ഇടണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, അടിപൊളിയാ കേട്ടോ.
നമ്മുടെ കൈ ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്യാം. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കഴുകാനോ ഉമ്മി?
കഴിയേരെ കഴിയേരെ ഇപ്പം നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റോളം ആയില്ലേ, ലൈവ് റിസൾട്ട് കാണിച്ചു തരാം.
ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് തന്നെ എൻ്റെ ഈ കൈയും നിങ്ങളിത് നോക്കിക്കോണം.
അതെ, എൻ്റെ മോളെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
കണ്ടോ?
എന്നിട്ട് കാണിച്ചേ.
നിങ്ങൾ ഞങ്ങൾ പറ്റിക്കുമെന്ന് പോലും തോന്നരുത്. See the difference.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.